നമസ്കാരം. ഈയൊരധ്യായം ഏവരും ജീവിതത്തിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്കും ദുരിതങ്ങൾക്കുമുള്ള ഒരു മറുപടിയാണ്. ഈ ഒരു അധ്യായം ഇത് കാണുന്ന ഏവർക്കും ഒരു പ്രചോദനമാകുമെന്നതിൽ പൂർണ്ണമായ വിശ്വാസമുണ്ട്. നിങ്ങൾ എഴുതുന്ന കമൻസിലൂടെ നോക്കുമ്പോൾ പലരും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളിൽ കൂടെയാണ് ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുന്നത്. ചിലപ്പോൾ ജീവിതത്തിൽ മുഴുവൻ അടഞ്ഞ അധ്യായം പോലെ തോന്നുന്നവരും, ചെയ്യുന്നതെല്ലാം തെറ്റായി പോകുമെന്ന ചിന്തകൾ മനസ്സിനെ വിഷമിപ്പിക്കുന്നവരും, പ്രതീക്ഷിച്ചവർ തന്നെ തിരിഞ്ഞു നിൽക്കുന്ന അവസ്ഥയിലൂടെ സഞ്ചരിക്കുന്നവരും, അങ്ങനെ നിരവധി ആൾക്കാർ. സ്വപ്നങ്ങൾ കൈവിട്ടു പോകുമ്പോൾ നിങ്ങളുടെ സ്വന്തം മനസ്സ് ചോദിക്കും, എന്തിനാണ് എനിക്ക് ഈ പരീക്ഷണം നൽകുന്നത്, എങ്ങനെ മുൻപോട്ട് പോകണം എന്നൊക്കെ. ഇതിനുള്ള ഏറ്റവും ഉദാത്തമായ മറുപടി ഇത് കേൾക്കുമ്പോൾ മനസ്സിലാക്കുമ്പോൾ നിങ്ങളിൽ ഒരു പുതിയ മനുഷ്യൻ ഉയർത്തെഴുന്നേൽക്കും. നമുക്ക് രാമായണത്തിലൂടെ ഒന്ന് സഞ്ചരിക്കാം. വർഷങ്ങൾക്ക് മുമ്പ് രാമായണത്തിൽ സാക്ഷാൽ ശ്രീരാമസ്വാമിക്ക് ജീവിക്കാൻ ആവശ്യമായതെല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ ഒരു നിമിഷം കൊണ്ട് തന്നെ എല്ലാം മാറിമറിഞ്ഞു. പിതാവിൻ്റെ വാക്കിനു വേണ്ടി രാജ്യം, ആഡംബരം, സ്ഥാനമാനങ്ങൾ എല്ലാം വിട്ട് ശ്രീരാമസ്വാമി വനവാസത്തിലേക്ക് പോകുവാൻ തയ്യാറായി. ഇതുതന്നെയാണ് എല്ലാ വഴികളും അടഞ്ഞ മനുഷ്യരുടെ അവസ്ഥയുടെ പൂർണ്ണമായ രൂപം. ഇവിടെ അദ്ദേഹം പ്രതിഷേധിച്ചില്ല, ദേഷ്യം കാണിച്ചില്ല. കാരണം ശ്രീരാമസ്വാമിക്ക് മനസ്സിൽ ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു, എൻ്റെ വഴി അടഞ്ഞാലും എനിക്കായി മറ്റൊരു വഴി തുറക്കും. ഒന്നുകൂടി എടുത്തു പറയാം, എൻ്റെ വഴി അടഞ്ഞാലും എനിക്കായി മറ്റൊരു വഴി തുറക്കും. ഈ വാക്ക് രാമായണത്തിലെ ഏറ്റവും വലിയ ആത്മീയ ബോധനമാണ്. നിങ്ങളുടെ വഴികൾ അടയുമ്പോൾ അവസാനമായി എന്നൊരിക്കലും വിചാരിക്കരുത്. പകരം പൂർണ്ണ വിശ്വാസത്തോടെ ശുഭപ്രതീക്ഷയോടെ മുൻപോട്ടു പോവുക. ജോലി പോയി, ബിസിനസ് തളർന്നു, ബന്ധങ്ങൾ തകർന്നുപോയി, ബാധ്യതകൾ തലയ്ക്കു ചുറ്റുമായി, സ്വപ്നങ്ങൾ വിഫലമായി, എല്ലായിടത്തും നോ എന്ന മറുപടി മാത്രം വരുമ്പോൾ ജീവിതം നമ്മോട് ചോദിക്കുന്നത്, നീ ശ്രീരാമനായി നിലകൊള്ളുമോ അല്ലെങ്കിൽ ദേഷ്യത്തിലും നിരാശയിലും മുങ്ങുമോ എന്നാണ്. നമ്മുടെ മനസ്സ് ഒരുപാട് പ്രതിഷേധം കാണിക്കും. എന്തിനാണ് ഇതെല്ലാം എനിക്ക് മാത്രം വരുന്നത് എന്ന ചിന്ത മനസ്സിനെ കൂടുതൽ വിഷമത്തിൽ ആഴ്ത്തും. ശ്രീരാമ ജീവിതത്തിലെ ഓരോ പ്രതിസന്ധിയും, രാജ്യാവകാശം നഷ്ടപ്പെട്ടതോ വനവാസമോ സീതാദേവിയെ വേർപിരിഞ്ഞതോ, ഒരു വലിയ ലക്ഷ്യത്തിലേക്കുള്ള ദൈവികമായ ഒരുക്കമായിരുന്നു. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന നഷ്ടങ്ങളെയും തകർച്ചകളെയും ഒരു നവീകരണത്തിനുള്ള അവസരമായി കാണുക.
പഴയ ചിന്താരീതികളും ബന്ധങ്ങളും തകരുമ്പോൾ അത് കൂടുതൽ മെച്ചപ്പെട്ട, ശക്തമായ ഒന്നിനു വേണ്ടി സ്ഥലം ഒരുക്കുകയാണെന്ന് മനസ്സിലാക്കുക. നമ്മുടെ ഉള്ളിലെ ശ്രീരാമനെ ഉണർത്താനുള്ള ഒരു വിളിയാണത്. നാം പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ കാര്യങ്ങൾ നീങ്ങുമ്പോൾ വിഷമിക്കേണ്ടതില്ല. നമ്മുടെ കാഴ്ചപ്പാടുകൾക്കും അപ്പുറം ഒരു വലിയ ശക്തിയുടെ, പ്രപഞ്ച നിയമത്തിന്റെ ഒരു പുനഃക്രമീകരണം അവിടെ നടക്കുന്നുണ്ട്. ശ്രീരാമൻ തന്റെ വിധി പൂർണ്ണ മനസ്സോടെ സ്വീകരിച്ചതുപോലെ നമ്മളും ഈ വലിയ പദ്ധതിയിൽ വിശ്വസിക്കുക. ഈ മാറ്റങ്ങളെല്ലാം നമ്മെ കൂടുതൽ ശക്തിയുള്ളവരാക്കുവാനും നമ്മൾ അർഹിക്കുന്ന ഏറ്റവും നല്ലതിലേക്ക് എത്തിക്കാനുമുള്ള ഒരു മാസ്റ്റർ പ്ലാനിന്റെ ഭാഗമാണ്. ശ്രീരാമൻ ഓരോ പ്രവൃത്തിയും ധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ടായിരുന്നു ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ സത്യസന്ധതയും നീതിയും മുറുകെ പിടിക്കുക. നന്മയിൽ അടിയുറച്ച തീരുമാനങ്ങൾ എടുക്കുന്നത് നമ്മെ ഏത് തകർച്ചയിൽ നിന്നും വിജയത്തിലേക്ക് കൈപിടിച്ചുയർത്തും. ജീവിതം അടയ്ക്കുന്ന വാതിലുകൾ ദൈവം തുറക്കുന്ന പാതകളുടെ ആദ്യ സൂചനയാണ്. ഇന്നത്തെ നഷ്ടം നാളെയുടെ വിജയത്തിന്റെ അധ്യായമാണ്. സംഭവിച്ചതിനെ തെറ്റ് എന്ന് മുദ്ര കുത്തുന്നതിന് പകരം ഇതൊരു മാറ്റമാണ് എന്ന് അംഗീകരിക്കുക. വിശ്വാസം, അതാണ് ശക്തി. നിങ്ങൾക്ക് മുന്നിൽ ഒരു വഴിയും കാണുന്നില്ലെങ്കിൽ പോലും പ്രപഞ്ചം നിങ്ങൾക്കായി അത്ഭുതകരമായ ഒരു വഴി ഒരുക്കുന്നുണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കുക. നിമിഷ നേരത്തെ കാഴ്ചയിൽ നിരാശ തോന്നിയേക്കാം. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിന്റെ വലിയ ക്യാൻവാസിൽ വഴിയടഞ്ഞത് കൂടുതൽ മെച്ചപ്പെട്ട ഒന്നിനു വേണ്ടി തുറക്കാനായിരുന്നുവെന്ന് കാലം തെളിയിക്കും. നിങ്ങളുടെ ആത്മവിശ്വാസം ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. ശ്രീരാമസ്വാമി സിംഹാസനം നഷ്ടപ്പെട്ട് വനത്തിലേക്ക് പോയെങ്കിലും ധർമ്മത്തിനായുള്ള തന്റെ പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള വാതിലടഞ്ഞാലും വാതിലുകൾ തുറക്കുവാൻ വീണ്ടും പരിശ്രമിക്കുക. എല്ലാ ദിവസവും നിങ്ങളുടെ ലക്ഷ്യത്തിന് വേണ്ടി ചെറുതെങ്കിലും പ്രചോദനം നൽകുന്ന എന്തെങ്കിലും ചെയ്യുക. വാക്കുകളുടെ ആധിക്യമല്ല, ഹൃദയത്തിന്റെ ആഴത്തിലുള്ള നിശബ്ദമായ സമർപ്പണമാണ് പ്രപഞ്ചം ശ്രദ്ധിക്കുന്നത്. നിങ്ങളുടെ ആശങ്കകളെ പ്രപഞ്ചശക്തിയിലേക്ക് വിട്ടുകൊടുക്കുക. ജീവിതത്തിൽ നിങ്ങൾ നേരിടുന്ന പ്രതിസന്ധികളും ഇരുണ്ട ദിവസങ്ങളും നിങ്ങളെ തകർക്കാനുള്ളതല്ല, മറിച്ച് നിങ്ങളുടെ മഹത്തായ ജീവിതത്തിന്റെ ആമുഖം മാത്രമാണ്. ശ്രീരാമസ്വാമിയുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് വനവാസം ഒരു അവസാനമല്ല, ഒരു തുടക്കമാണ്. ശ്രീരാമസ്വാമിയുടെ ജീവിതം വനവാസത്തിൽ ഒതുങ്ങിയില്ല. ആ കഠിനമായ കാലഘട്ടം അദ്ദേഹത്തെ കൂടുതൽ ശക്തനാക്കി, ധർമ്മനിഷ്ഠനാക്കി. അദ്ദേഹത്തിന്റെ ലക്ഷ്യത്തിൽ അദ്ദേഹം എത്തിച്ചേർന്നു.
അതുപോലെ നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന ഇരുണ്ട ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ അവസാനമല്ല, മറിച്ച് നിങ്ങളുടെ യഥാർത്ഥ വിജയം നേടുവാനുള്ള കോണിപ്പടികളാണ്. നന്മയിൽ അധിഷ്ഠിതമായ ഓരോ പ്രവൃത്തിയും നിങ്ങളെ തകർച്ചയിൽ നിന്ന് വിജയത്തിലേക്ക് കൈപിടിച്ചുയർത്തും. ഈശ്വരനെ ഒരുവന്റെ ആഗ്രഹങ്ങൾ നടത്തിത്തരുവാൻ വേണ്ടി മാത്രമുള്ള ശക്തിയായി കാണരുത്. ഈശ്വര ആരാധന ഒരു ജീവിതചര്യയാക്കി മാറ്റണം. അങ്ങനെയാകുമ്പോൾ ഒന്നും ആവശ്യപ്പെടാതെ തന്നെ ഭഗവാൻ നിങ്ങളുടെ ആഗ്രഹം അറിഞ്ഞു നടത്തിത്തരും. ജീവിതത്തിന്റെ 70% പാരമ്പര്യമാണ്. സംസാരം, നിറം, ബുദ്ധി, പാരമ്പര്യ രോഗങ്ങൾ എന്നിവ നമ്മുടെ നിയന്ത്രണത്തിലല്ല. അടുത്ത 30% പൂർണ്ണമായും നമ്മുടെ നിയന്ത്രണത്തിലാണ്. ഈ 30% ഉപയോഗിച്ചാണ് നാളത്തെ ഭാവി എങ്ങനെയായിരിക്കണമെന്ന് ഒരു വ്യക്തി നിശ്ചയിക്കുന്നത്. ഇന്നത്തെ നിങ്ങളുടെ പ്രവൃത്തിയാണ് നാളത്തെ ഭാവി തീരുമാനിക്കുന്നത്. നിങ്ങളുടെ പേരും നക്ഷത്രവും എഴുതി ചെയ്യേണ്ടുന്ന പ്രാർത്ഥന എന്താണ് എന്നുകൂടി കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ വ്യാഴം രാശി മാറുന്ന ഒക്ടോബർ 19 മുതൽ 7 ദിവസം ചെയ്യുന്ന പ്രത്യേകമായ പൂജയിലും പ്രാർത്ഥനയിലും ചേർക്കുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. പുതിയൊരു അധ്യായവുമായി വീണ്ടും കാണാം. ഏവർക്കും നന്ദി, നമസ്കാരം.